കേരളത്തിൽ തീരദേശ ഹൈവേയുടെ സ്ഥലമേറ്റെടുക്കൽ സംബന്ധിച്ച് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് പല സ്ഥലങ്ങളിലും വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് അതുമായി ബന്ധപ്പെട്ടൊരു ലെവൻ വൺ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. പത്രമാധ്യമങ്ങളിലൂടെ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് വൈപ്പിൻ പ്രദേശത്ത് ഉൾപ്പെടുന്ന എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ്, എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, എടവനക്കാട്, നായരമ്പലം, കുഴുപ്പള്ളി, പള്ളിപ്പുറം എന്നീ വില്ലേജുകളിലായി ഈ ഹൈവേ കടന്നു പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ലെവൻ വൺ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറത്തിറങ്ങിയത്. അത് coastal highway with cycle track എന്ന പദ്ധതിക്കായിട്ടാണ് ഇതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ കോസ്റ്റൽ ഹൈവേ രണ്ട് സൈഡിലും സ്റ്റീൽ റെയിലിങ്ങുകളുള്ളതും സൈക്കിൾ ട്രാക്ക് ഉള്ളതാണ് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൃത്യമായി എത്ര ഉയരത്തിലാണ് ഓരോ സ്ഥലത്തു കൂടിയും കടന്നു പോകുന്നത് എന്നതൊക്കെ സംബന്ധിച്ച്, അതിലെവിടെയൊക്കെയാണ് എൻട്രി ഉള്ളത് എന്നതൊക്കെ സംബന്ധിച്ച് കൃത്യമായ D P R, detailed project report, വിശദമായ പദ്ധതി രേഖ അങ്ങനെ പുറത്തിറങ്ങിയതായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഇപ്പോൾ ആധികാരികമായി മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം കിഫ്ബി കഴിഞ്ഞ മാസ് വർഷം പുറത്തിറക്കിയ ഒരു ലീഫ്ലെറ്റിൽ ഈ കോസ്റ്റൽ ഹൈവേയുടെ ചിത്രം കാണിക്കുകയും അതിൻ്റെ വിവിധ തരത്തിലുള്ള അളവ് അളവുകളെ പറ്റിയൊക്കെ കാണിക്കുകയും ചെയ്തിരുന്നു. അതാണ് ആശ്രയിക്കാനുള്ള ഒരു മാർഗമായിട്ട് കണ്ടിട്ടുള്ളത്. മറ്റു തരത്തിലുള്ളതിനെപ്പറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. ഒരുപക്ഷെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇപ്പോഴീ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൻ്റെ ലെവൻ വൺ പതിനൊന്ന് ഒന്ന് വകുപ്പ് പ്രകാരം പുറത്തിറക്കിയിരിക്കുന്ന വിജ്ഞാപനത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന സർവേ നമ്പറുകൾ ആവശ്യമുണ്ട് എന്ന് കാണിക്കുന്നതാണ് ഈ ഹൈവേക്ക് വേണ്ടി. ആയിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് സീരിയൽ നമ്പറുകളിൽ ഉൾപ്പെട്ട പല സ്ഥലങ്ങളും കാണിച്ചിട്ട് അത് ബാധകമാണ് എന്നും അല്ല എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് വില്ലേജുകളിലായി ആകെ ആവശ്യം തിരുവ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ ഹൈവേ വികസനത്തിനായി എറണാകുളം ജില്ലയിലെ കൊച്ചി താലൂക്കിൽ പന്ത്രണ്ട് വില്ലേജുകളിലായി അമ്പത്തെട്ട് പോയിൻറ്റ് നാല് ഹെക്ടർ ഭൂമിയാണ് എടുക്കേണ്ടി വരിക. ആകെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ടു എയ്റ്റ് നയൻ എയ്റ്റ് പ്ലോട്ടുകളെ ഈ സ്ഥലമേറ്റെടുക്കൽ ബാധിക്കും എന്ന് സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ട്, സോഷ്യൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റ്, നമുക്കറിയാം നിയമം പറയുന്നത് ഈ സോഷ്യൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റിൽ എത്ര തന്നെ ആഘാതം ഉണ്ടെന്ന് പറഞ്ഞാലും ആ ആഘാതം ലഘൂകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ലഘൂകരിക്കുമ്പോൾ ആ ലഘൂകരണത്തിൻ്റെ ഒപ്പം തന്നെ ഈ ആഘാതത്തിനപ്പുറത്ത് ഇതുമൂലമുണ്ടാകുന്ന വികസന സാധ്യതകൾ അതിലും വലുതാണെങ്കിൽ എന്തായാലും ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള സോ സാമൂഹിക ആഘാത പഠനത്തിൻ്റെയും റിപ്പോർട്ട്, ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെ ആഘാതങ്ങളൊക്കെ ഉണ്ടെങ്കിലും തദ്ദേശവാസികളുടെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ ഉണ്ടാകുമെന്നതൊക്കെ കൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്നത് തന്നെയാണ്. ചുരുക്കത്തിൽ ഇപ്പോൾ ആളുകൾ ചെയ്യാനുള്ളത് ഇങ്ങനെ ലെവൻ വൺ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അതിനുള്ള മറുപടി കൊടുക്കാനുള്ള സമയമാണ്. അതിന് ആളുകൾക്ക് അഭിപ്രായം പറയാനുമൊക്കെയുള്ള സമയമാണ് നിയമപ്രകാരം ഇപ്പോൾ ഉള്ളത്. നിയമത്തിൽ പറയുന്നത് ഇത് പ്രകാരം പത്രങ്ങളിലൊക്കെ പബ്ലിഷ് ചെയ്തതിന് ശേഷം തദ്ദേശ ഭരണകൂടങ്ങൾ തലത്തിൽ അവിടെ ചർച്ചകളുണ്ടാകണം എന്നതൊക്കെയാണ്. പക്ഷേ എത്രമാത്രം അത്തരം കാര്യങ്ങളിലേക്കെല്ലാം താല്പര്യം വരുന്നു എന്ന് നമുക്കറിയില്ല. ഏതാണെങ്കിലും ആളുകൾക്ക് ഇത് സംബന്ധിച്ച് മറുപടി നൽകാനുള്ളൊരു സാഹചര്യവും സമയമാണിപ്പോൾ. അതിനുശേഷം ഇതിൻ്റെ പ്രിലിമിനറി സർവേ, ഈ ഭൂമിയെ സംബന്ധിച്ച് പ്രിലിമിനറി സർവേ നടത്താൻ ഉദ്യോഗസ്ഥർക്ക് അധികാരം ലഭിക്കുകയാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഭൂമിയിൽ കയറി അത് പരിശോധന നടത്തുന്നതിനും പ്രിലിമിനറി സർവേ നടത്തുന്നതിനും സാധ്യതയുണ്ട്. അതിനുള്ള അവകാശം അവർക്ക് വന്നു ചേരുന്നുണ്ട്. പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ലെവൻ വൺ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നിയമത്തിലെ തന്നെ വകുപ്പ് പതിനഞ്ച് അനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒബ്ജക്ഷനുകൾ, ആക്ഷേപങ്ങൾ പറയാനുള്ള സമയമാണ്. ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ നൽകുമ്പോൾ, ലെവൻ വൺ നോട്ടിഫിക്കേഷൻ്റെ ആക്ഷേപം നൽകുമ്പോൾ മൂന്ന് തരത്തിലാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, ഇതിൻ്റെ വിസ്തൃതിയും അനുയോജ്യതയും സംബന്ധിച്ച കാര്യങ്ങൾ, area and suitability of land proposed to be acquired. രണ്ട്, justification offered for public purpose, ഇതിൻ്റെ സാമൂഹിക ആഘാത പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെയായി ഇതൊരു പൊതു ആവശ്യത്തിനാണ് എന്നതിനെപ്പറ്റിയുള്ള ന്യായീകരണം സംബന്ധിച്ച കാര്യങ്ങളിലും ഒബ്ജക്ഷൻ കൊടുക്കാം. മൂന്നാമത്തത്, സാമൂഹിക ആഘാത പഠനത്തിൻ്റെ findings, findings of social impact assessment report, ആ റിപ്പോർട്ടിനെയും ചോദ്യം ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലുള്ള ആളുകൾക്കുള്ള ആക്ഷേപങ്ങൾ ജില്ലാ കളക്ടർക്ക് നൽകുന്നതിനുള്ളൊരു അവസരമാണ് ലെവൻ വൺ നോട്ടിഫിക്കേഷൻ. അത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജില്ലാ കളക്ടർക്ക് എഴുതി വേണം ഈ ആക്ഷേപം നൽകാൻ. അങ്ങനെ ലഭിക്കുന്ന ആക്ഷേപത്തെ തുടർന്ന് കളക്ടർ ഒന്നുകിൽ ഈ ആക്ഷേപം നൽകിയ ആളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനെയോ അത് കേൾക്കുന്നതിന് വേണ്ടി അവസരം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേട്ടതിന് ശേഷം അതുമായി ബന്ധപ്പെടുത്തി അന്വേഷണം നടത്തി ആ അന്വേഷണത്തിനെ തുടർന്ന് ഓരോ കേസിലും വെവ്വേറെയായിട്ടോ പൊതുവായിട്ടോ റെക്കമെൻഡേഷനോട് കൂടി കളക്ടർ അത് ഭരണകേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ കിട്ടുന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനം അത് അന്തിമമായിരിക്കും. അങ്ങനെയാണ് ഈ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നൽകുന്നതിനൊരു സമയമാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് അത് സൂചിപ്പിച്ചത്. പിന്നെ പൊതുവായി മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ലെവൻ വൺ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനൊക്കെ തടസ്സങ്ങളുണ്ടാകും. അത് അല്ലെങ്കിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുവാദം വാങ്ങിയാലൊക്കെ മാത്രമേ ക്രയവിക്രയത്തിന് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ ഈ ഭൂമിക്ക് വന്നു ചേരുകയാണ്. ഇപ്പോൾ ചെയ്യാനുള്ളത്, ഈ നോട്ടിഫിക്കേഷൻ്റെ ലെവൻ വൺ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടുന്ന ഭൂമിയാണെങ്കിൽ അതിന് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് ജില്ലാ കളക്ടർക്ക് അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് എഴുതി നൽകുന്നതിനുള്ള ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. അത് എഴുതി നൽകുന്നത് അറുപത് ദിവസത്തിനകം ആയിരിക്കണം എന്നാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്, ആക്ടിൽ പറയുന്നത്.